ഞാൻ കണ്ട ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ സച്ചിൻ തെണ്ടുൽക്കറാണ്. ഒമ്പത് തവണ സച്ചിൻ എന്ന ഇതിഹാസത്തിന്റെ വിക്കറ്റെടുത്ത ജെയിംസ് ആൻഡേഴ്സൺ എന്ന ബൗളർ വാചാലനാകുന്നത് തന്റെ വിജയത്തെപ്പറ്റിയല്ല, സച്ചിന്റെ മികവിനെപ്പറ്റിയാണ്. എതിരാളികളോട് എക്കാലവും ബഹുമാനം വെച്ച് പുലർത്തിയ ആൻഡേഴ്സൺ അങ്ങനെയാണ്. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിലൊരിക്കൽ പാകിസ്ഥാനെതിരെ അസാധ്യമായ സ്വിങ് കൊണ്ട് തുടർച്ചയായി അൺപ്ലേയബിൾ ബോളുകളെറിഞ്ഞ ഒരു ഇരുപത്തൊന്നുകാരൻ ഇന്നും മനസ്സിലോടിയെത്താറുണ്ട്. ഇന്ന് നീണ്ട ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം പടിയിറങ്ങുമ്പോഴും ആൻഡേഴ്സൺ തന്റെ പഴയ മികവിന് കോട്ടം സംഭവിക്കാത്ത ഒരാളാണ്. എഴുന്നൂറിലധികം ടെസ്റ്റ് വിക്കറ്റെടുത്ത ഏക ഫാസ്റ്റ് ബോളർ. അപ്പോഴും വിമർശനങ്ങൾക്കതീതനല്ല ആൻഡേഴ്സൺ. അയാൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബോളർമാരിലൊരാളായി കണക്കാക്കാനാകുമോ എന്ന് സന്ദേഹിക്കുന്നവരുണ്ടാകാം. സ്വിംഗ് ബോളിങ്ങിന് അനുകൂലമായ ഇംഗ്ലീഷ് കണ്ടീഷനുകളിൽ മാത്രം അസാധ്യനായ ഒരാളെന്ന് വിശേഷണം കൊടുക്കുന്നവരുണ്ട്. പ്രധാനമായും ഓഫ് സൈഡ് ചാനലിനെ ആശ്രയിക്കുന്ന ബാറ്റ്സ്മാന്റെ ദൗർബല്യങ്ങൾക്കനുസരിച്ച് പന്തെറിയുന്ന ഒരു സ്വിംഗ് ബൗളർ. വിക്കറ്റുകളുടെ എണ്ണം മാറ്റി നിർത്തിയാൽ ശരാശരിയിലൊക്കെ എക്കാലത്തെയും ആദ്യ എഴുപത്തഞ്ചിൽ പോലും വരാത്തൊരാൾ. പക്ഷേ ആൻഡേഴ്സനെ വ്യത്യസ്തനാക്കുന്നത് അയാളുടെ കരിയറിന്റെ ദൈർഘല്യമാണ്. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ പരിക്കുകൾ കൊണ്ട് കരിയർ അവസാനിപ്പിക്കേണ്ടി വരുന്നവരാണ് പല ഫാസ്റ്റ് ബോളർമാരും. അവിടെയാണ് ഒരാൾ ഇരുപത്തൊന്ന് വർഷമായി പരിക്കുകൾ അലട്ടാതെ സ്ഥിരതയോടെ തന്റെ കരിയർ കൊണ്ടുപോകുന്നത്. ഒരു മത്സരത്തിലുടനീളം, ഒരു പരമ്പരയിലുടനീളം, ഒരു സീസണിലുടനീളം, ഒരു കരിയറിലുടനീളം ലൈനിലും ലെങ്തിലും കൃത്യത പുലർത്തി സ്ഥിരത കൈവിടാതെ ആൻഡേഴ്സണ് പന്തെറിയാൻ സാധിച്ചു. ജെയിംസ് ആൻഡേഴ്സൺ തീർച്ചയായും ഇംഗ്ലീഷ് ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും ഐതിഹാസിക ഫാസ്റ്റ് ബോളറാണ്. അയാളൊരു പക്ഷേ ലാർവുഡോ ബിൽവോസോ പോലെ ബാറ്റ്സ്മാന് ഭീതി ജനിപ്പിച്ചിട്ടില്ല. ഇയാളൊരു ജനറേഷൻ ഹീറോയായിരുന്നില്ല. പക്ഷേ നീണ്ട ഇരുപത്തൊന്ന് വർഷങ്ങൾ ഇംഗ്ലീഷ് ബൗളിങ്ങിനെ മുന്നിൽ നിന്ന് നയിച്ചു. എക്കാലത്തെയും വിക്കറ്റ് ടേക്കറായി. രണ്ട് പതിറ്റാണ്ടുകളായി ക്രിക്കറ്റ് ആൻഡേഴ്സൺ എന്ന പേരില്ലാതെ എഴുതാൻ സാധ്യമല്ലായിരുന്നു. അതിവിടെ അവസാനിക്കുകയാണ്.